എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോ ചാനലിലൂടെ ഗണപതി പഠിച്ചിട്ടുണ്ട്, സരസ്വതി പഠിച്ചിട്ടുണ്ട്, കഥകളി പദങ്ങൾ പഠിച്ചിട്ടുണ്ട്, പല ചുവടുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമുക്കിന്ന് ഒരു മംഗളം, വളരെ ഫേമസ് ആയിട്ടുള്ള ശങ്കരായ ശങ്കരായ എന്ന് തുടങ്ങുന്ന ഒരു മംഗളം പഠിക്കാം. ഓക്കെ, നമ്മൾ സാധാരണ എടുക്കുന്ന വൺ ടു ത്രീ ഫോർ ചുവട് തന്നെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് one two three four one two three four one two three four one two three four ഇങ്ങനെ ഒന്ന് കറങ്ങും. ഇത്രയും സിമ്പിളല്ലേ? ഇനി പാത്തുക്കുട്ടി ഒന്ന് സൈഡിലോട്ട് മാറിക്കേ. ഇനി നമ്മൾ സൈഡിലേക്ക് നമ്മൾ സാധാരണ എടുക്കുന്ന ചുവട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടിന് തിരിയണം. ഏഴ് എട്ടിന് നമ്മൾ തിരിഞ്ഞു വരണം. വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പാത്തുമോനെ ഇച്ചിരി സൈഡിലോട്ട് നീങ്ങിക്കേടാ കുഞ്ഞേ. ഏഴ് എട്ടിന് നമ്മൾ തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെന്ന് പറഞ്ഞ് നമ്മൾ നേരെ വരും. ഇനി എന്ത് ചെയ്യുക? വീണ്ടും കൈകൂപ്പി one two three four five six seven eight one two three four five six seven eight nine. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഇത്. ഇപ്പം ഞാൻ ചുവടുകൾ കാൽഭാഗം പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും ഒന്നുകൂടെ കാണിച്ചു തന്നേക്കാം. One two three four five six seven eight one two three four five six seven eight. ഇനി സൈഡിലേക്ക് one two three four five six seven എയ്റ്റിന് നമ്മൾ തിരിഞ്ഞിരിക്കണം. നീങ്ങിക്കേ മോനെ. സെവൻ എയ്റ്റിന് നമ്മൾ തിരിയണം. ഞാനതൊന്നുകൂടെ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടിന് നമ്മൾ തിരിയണം. ഇനി ഇങ്ങോട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടിന് നേരെ വന്നു. പാത്തുക്കുട്ടി നീങ്ങി നിന്നേ പാത്തുക്കുട്ടി. ഇനി one two three four five six seven eight one two three four five six seven eight three. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് പാത്തുക്കുട്ടി കയറി വന്നുകൊണ്ടാണ് കുറച്ച് ഡിസ്ട്രാക്ഷൻസ് വന്നത്. അതുകൊണ്ട് ഞാനിത് മൊത്തം എങ്ങനെ വരുമെന്ന് പാട്ടും കൂടെ പാടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ആവും നിങ്ങൾക്ക്. ഓക്കെ, കൈ ഒന്നുമില്ല, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ. അപ്പം ഇത് ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വെച്ചുകൊണ്ട് കളിക്കരുത്. ഈ കൈ ഇത് നമ്മൾ പോകുന്നതനുസരിച്ച് ഇത് ഇങ്ങനെ കൂടെ ഒന്ന് നീക്കാനായിട്ട് ശ്രമിക്കണം. സൈഡിലോട്ട് പോകുമ്പോൾ വലത്തെ ഉൾ പത്തി നമ്മളെ നോക്കിയിരിക്കണം. അപ്പം ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, നേരെ തിരിയുന്നു. അപ്പോൾ കൈ മാറ്റുന്നില്ല. പിന്നെ നമ്മൾ കൈ മാറ്റിയെടുക്കുന്നു. എന്നിട്ട് നേരെ വരുന്നു, കൈ കൂപ്പി പിടിക്കുന്നു. വീണ്ടും ഇങ്ങനെ കളിക്കുന്നു, ഇങ്ങനെ കളിക്കുന്നു, ഇങ്ങനെ കളിക്കുന്നു, ഇങ്ങനെ കളിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഒന്ന് കണ്ടു നോക്കാം.
ശങ്കരായ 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 മംഗളം. ശങ്കരേ മനോഹരായ ശാശ്വതായ മംഗളം. സുന്ദരേശ മംഗളം സനാതനായ മംഗളം. ചിന്മയായ തന്മയായ സന്മയായ മംഗളം. ചിന്മയായ തന്മയായ സന്മയായ മംഗളം. വളരെ എളുപ്പമല്ലേ? ശരിക്കും ഒരു തിരുവാതിര കളിയിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കളിക്കാൻ പറ്റുന്നത് മംഗളമാണ്. വളരെ കുറച്ച് ചുവടുകളിൽ കൈകൂപ്പി പിടിച്ചാണ് എല്ലാ മംഗളം, ഒട്ടുമിക്ക എല്ലാ മംഗളങ്ങളും അവസാനിക്കുന്നത് അതിൽ തന്നെയാണ്. തുടങ്ങുമ്പോഴും ഒടുങ്ങുമ്പോഴും കൈ കൂപ്പി പിടിച്ച് തന്നെയാണ് തുടങ്ങുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്നോ രണ്ടോ ചുവട് പോകുന്നേ ഉള്ളൂ. അപ്പം ഇനിയും കുറച്ച് എപ്പിസോഡുകളിൽ കുറച്ച് മംഗളം കൂടി ഉൾപ്പെടുത്താം. കാരണം കുറച്ച് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം വന്നിട്ടുണ്ടല്ലോ, മംഗളം മാത്രം വന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിന്ന് മംഗളം കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.